നമസ്കാരം, ഏരിയ ന്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ലൂമിനേറിയ. ഇതോടനുബന്ധിച്ച് എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ എക്സ്പോ കഴിഞ്ഞ 10 ദിവസമായി നടന്നു വരികയാണ്. ജനുവരി 26-ന് സമാപിക്കുന്ന ഈ വലിയ എഡ്യൂക്കേഷണൽ എക്സ്പോയുടെ ദൃശ്യവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. 75 വർഷങ്ങൾ പിന്നിടുകയാണ് പാലാ സെൻറ് തോമസ് ഓട്ടോണമസ് കോളേജ്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പ്രോജക്റ്റുകളാണ് ഈ വർഷം നടപ്പിലാക്കുന്നത്. ഈ വഴിത്താരുകളും പടവുകളും ഒരു തലമുറയുടെ, ഒരു നാടിൻ്റെ ഉയർച്ചയുടെ ഗോപുരങ്ങളാണ്. അക്ഷരവും അറിവും അനുഭവങ്ങളും ഓർമ്മകളും സമ്മാനിക്കുന്ന തിരുമുറ്റത്തേക്ക് വീണ്ടും കടന്നു ചെല്ലാം. പൂർവ്വ വിദ്യാർത്ഥിയായി, അറിവിൻ്റെ പുതിയ നാമ്പുകൾ തേടുന്ന പുതിയ വിദ്യാർത്ഥിയായി. ലൂമിനേറിയ മെഗാ എക്സ്പോയിൽ നിരവധി കൗണ്ടറുകളാണ് നമ്മെ ആകർഷിക്കുന്നത്. അറിവും അനുഭവവും രുചികരമായ വിഭവങ്ങളൊക്കെ കൂട്ടിച്ചേർന്ന് സുന്ദരമായ കാഴ്ച.
കേറിപ്പോരെ.
സാറിന്റെ ആർട്ട് ഡയറക്ടർ ആരാണ്? Art director.
ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ജിഷ്ണു സാറിനാണ്. സാറാണ് ഓരോ ക്യാരക്ടേഴ്സിന്റെ ഡീറ്റെയിൽസ് പറയുന്നത്, ആരൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ള ഒരു ഡീറ്റെയിൽസ് പറയുന്നത് ജിഷ്ണു സാറാണ്. നമ്മുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ സാറാണ്.
കോസ്റ്റ്യൂം എല്ലാം നന്നായിട്ടുണ്ട്.
Thank you.
ഇവരാണ് ഹൈലൈറ്റ്സ് അല്ലേ? സത്യനാണോ?
ഞാൻ ചായക്കട നടത്തുന്നു.
ചായക്കടയുണ്ട്.
പേര് പ്രഭാകരൻ.
പഴയ പേരല്ലേ? ഈ പുള്ളിയെടുപ്പെട്ട കുപ്പായം ആരുടെ കോസ്റ്റ്യൂം?
ജയഭാരതിയാണ്. ജയഭാരതി.
ഏതാ പഠിക്കുന്നത്?
ഞാൻ ഇംഗ്ലീഷ് തന്നെയാണ്, സെക്കൻഡ് PG.
ഇംഗ്ലീഷ്. ഇവിടെ എന്താ റോൾ ചെയ്യുന്നത്? റോൾ?
ആ, അല്ല, റോളാണ് ജയഭാരതി.
ആ, ചെയ്യുന്നത്?
ആ, എന്തോ?
ഇവിടെ ചെയ്യുന്നത് എന്താണ്?
ആ, ഞാൻ ഇത് സീലടിക്കുന്നത്.
Okay. Ticket കൗണ്ടറിന്റെ പഴയ സിനിമ ഫോട്ടോഗ്രാഫി അല്ലേ?
ആ.
നാളെ കൊണ്ട് തീരുവാണോ? ഏകദേശം എത്ര പേര് വന്നിട്ടുണ്ടോ അവിടെ? ഏകദേശം എത്ര ആളുകൾ?
ഏകദേശം ഒരു രാവിലെ
8000-ത്തിനടുത്ത് ആൾക്കാർ വന്നിട്ടുണ്ടെന്നാണ്.
8000 അടുത്തല്ലേ?
ആ, മൊത്തം ടോട്ടലി വന്നിട്ടുണ്ടെന്നാണ് ഒരു കേട്ടുകേൾവി.
അതെ.
നമുക്ക് കറക്റ്റായിട്ടൊരു അറിയത്തില്ല.
ആ, പിന്നെ ഒരു റീക്രിയേഷൻ അല്ലേ?
ആ.
Okay, thank you.
പഴയകാലത്തെ ചായക്കടയും പുരാതന മാഗസിൻസും അതുപോലെ വട്ട് സോഡ അതെല്ലാം റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രത്യേക ഷോയിൽ. പഴയ തനിമയിലൊരു ചായക്കടയാണ് ഭഗവതി വിലാസം ടീ ഷോപ്പ്. അതിൻ്റെ വില വിവര പട്ടിക, അതിൻ്റെ പഴയ റേഡിയോയും ഒക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പഴയ ഓർമ്മയുടെ റീക്രിയേഷനാണ്. ടീ ഷോപ്പൊക്കെ ഉണ്ട്. പേരെന്താണ്?
പേര് എഡ്വിൻ.
പഠിക്കുന്നത്?
ഞാൻ BA English third year ആണ്.
ഇത് നമുക്ക് റോൾ എന്തായിട്ടാണ്?
റോൾ ഞാനിപ്പോൾ ഇന്നസെന്റ് ആയിട്ടാണ്, മാന്നാർ മത്തായി.
ഡയലോഗ് അറിയാവോ?
ആ ഡയലോഗ് കുറച്ച് കുറച്ച് പറയും.
ഒന്ന് പറയാമോ?
ഡയലോഗ് നമ്മളാ നാടകത്തിന് ഇറങ്ങുമ്പോൾ മെയിനായിട്ട് ഒരു മണിക്കൂർ മുമ്പേ ഇറങ്ങുന്നു, ഒരു മണിക്കൂർ മുമ്പേ ഇറങ്ങി, അത് ഡയലോഗൊക്കെയാണ്.
അതൊന്ന് പറഞ്ഞേ.
അല്ലാതെ പറയുമ്പോൾ നമ്മുടെ ഇത് വെച്ച് നമ്മളങ്ങനെ ആരെങ്കിലും ചോദിക്കുക പറയുമ്പോൾ.
സന്തോഷം.
സന്തോഷം.
Media media.
Ticket ഒന്ന് കാണിക്കണേ.
ഓ, ടിക്കറ്റ് എടുത്ത് വേണം കയറാനായിട്ട്. അതിൻ്റെ ആ ഒരു റീക്രിയേഷൻ ആണ്. പേരെന്താണ്? പേരെന്താണ്?
പേര് ആൽഫി.
ഓക്കെ.
കുട്ടി.
എഴുന്നേൽക്കൂ, എഴുന്നേൽക്കാൻ. എന്നിട്ട് മൂന്നുപേരും പടി ഇറങ്ങി.
അതെ, കുട്ടി സൂക്ഷിച്ച് സംസാരിക്കൂട്ടോ.
നീ കണ്ടത് സാക്ഷാൽ പരമശിവന്. ആരാണാലും പടിക്ക് പുറത്തിറങ്ങിക്കൊള്ളണം. മാമന്റെ കാര്യം പറയുന്നത്. ഓണാക്ക് പോകാം. ഓരോ പേര്.
പാലാ സെൻറ് തോമസ് കോളേജിലെ ലൂമിനേറിയ എക്സ്പോയുടെ വിശേഷങ്ങളുമായി മനോജ് മേലുകാവ്.